കിണറ്റിൽ വീണ യുവതിക്ക് രക്ഷയായി പോലീസിന്റെ കരങ്ങൾ. cherpulassery പോലീസാണ് സമയോചിതമായ ഇടപെടലിലൂടെ 24-കാരിയായ അനുപ്രിയയ്ക്ക് പുതുജീവനേകിയത്. SI Shabeeb റഹ്മാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അതിസാഹസികമായ രക്ഷാപ്രവർത്തനത്തിലൂടെ ഒരു ജീവൻ രക്ഷിച്ചത്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് cherpulassery പോലീസ് സ്റ്റേഷനിലേക്ക് അടയ്ക്കപ്പുത്തൂരിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നത്. അടയ്ക്കാപുത്തൂർ പൊതിഭാഗത്ത് കിണറിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയെന്നായിരുന്നു അറിയിപ്പ്. കേട്ടപാടെ SI Shabeeb റഹ്മാന്റെ നേതൃത്വത്തിലുള്ള സംഘം അടയ്ക്കാപുത്തൂരിലേക്ക് കുതിച്ചു. സംഭവ സ്ഥലത്ത് ചെന്നപ്പോഴാകട്ടെ യുവതിയുടെ കൈ അനങ്ങുന്നതായി ASI ശ്യാംകുമാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ കയ്യിൽ കിട്ടിയ കയർ അരയിൽ കെട്ടി ASI Shyamkumar കിണറ്റിലേക്ക് എടുത്തു ചാടി. പഴയ കിണറായതിനാൽ തന്നെ പടവുകളോ ആൾമറയോ ഇല്ലായിരുന്നു. കയറിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് തന്നെ അനുപ്രിയയെ വെള്ളത്തിൽ താഴ്ന്നു പോകാതെ താങ്ങി നിർത്താൻ ശ്യാംകുമാറിനായി. കൂടെ സിവിൽ പോലീസ് ഓഫീസറായ രതീഷും കിണറിലേക്ക് ഇറങ്ങി. ഇരുവരും ചേർന്ന് കിണറിനകത്ത് വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി അനുപ്രിയയുടെ ജീവൻ നിലനിർത്തി. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ SI Shabeeb റഹ്മാന്റെയും ASI സുഭദ്രയുടെയും നേതൃത്വത്തിൽ യുവതിയെ സ്ട്രക്ചറിൽ കിടത്തി മുകളിലേക്ക് കയറ്റി. അപ്പോഴേക്കും ഫയർ ആൻഡ് റെസ്ക്യൂ സംഘവും സ്ഥലത്തെത്തി. അവിടെ വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി മാങ്ങോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ യുവതിയുടെ ജീവൻ തിരിച്ചു കിട്ടിയതിൽ സമൂഹത്തിന്റെ പല കോണിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ cherpulassery പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ എത്തിയ സമയത്ത് നമ്മൾ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്, കിണറ്റിനകത്ത് ബോഡി ഉണ്ടെന്നുള്ള, ഡെഡ് ബോഡി ഉണ്ടെന്നാണ് നമ്മളടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയി നോക്കിയപ്പോൾ ഈ കൈയൊന്ന് കൈ അനങ്ങാതായിട്ട് കണ്ടു. കൈ അനങ്ങാൻ പറഞ്ഞപ്പോൾ ശ്യാം സാറ് പറഞ്ഞു ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കയറെടുത്ത് കെട്ടി ആളാദ്യം ഇറങ്ങി.
കയറിൽ റോപ്പ് കെട്ടിയിട്ടാണ് ഇറങ്ങുന്നത്.
അല്ല, ആള് ഒരു മരത്തിലൊരു കയറ് കെട്ടിയിട്ട് ആ കയറ് പിടിച്ചിറങ്ങി. അതിന് ആൾമറയില്ല, പിന്നെ സ്റ്റെപ്പുകളൊന്നും ഇല്ലാത്ത കിണറാണ്, പഴയ കിണറാണ്. അതിലിറങ്ങി. ഇറങ്ങിയതും ഈ സ്ത്രീയെ കയ്യിലെടുത്തു. എടുത്തപ്പോൾ ആള് ജീവനുണ്ടെന്ന് മനസ്സിലായി. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
പൊക്കാൻ പറ്റില്ല.
അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന രതീഷ് എടുത്ത് ചാടി. ഇറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, ചാടി തന്നെ. ചാടി രണ്ടുപേരും കൂടെ കയ്യിലെടുത്തു. പിന്നെ കിണറ്റിനകത്ത് വെച്ചിട്ട് തന്നെ റെസ്ക്യൂ ചെയ്യാൻ നോക്കി. അതായത് ഒരു ഓക്സിജൻ കൊടുക്കാനും ഒരു CPR ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് സക്സസ് ആയില്ല. കാരണം അതിൽ വെള്ളത്തിലായതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഫയറിനെ വിളിച്ചു. ഫയർ എത്തേണ്ട താമസം കൊണ്ടൊരു ആംബുലൻസ് വന്നു. മാങ്ങോട് ആംബുലൻസ് വന്നു. മെഡിക്കൽ കോളേജിൽ.
അപ്പോഴേക്കും ബോഡി കയറ്റിയിരുന്നു മുകളിലേക്ക്.
ഇല്ല, ആംബുലൻസ് കയറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ കയറ് കെട്ടിയെടുക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷെ അത് അപകടം ഉണ്ടാകുന്നതുകൊണ്ട് ആംബുലൻസ് ഉണ്ടായിരുന്ന സ്ട്രക്ചർ കെട്ടി നാല് ഭാഗത്ത് സാരി കെട്ടി ഇറക്കിയിട്ട് അതിൽ കിടത്തി നാല് ഭാഗത്ത് പൊക്കിയെടുക്കുക.
അപ്പൊ റിസ്ക് ആണെന്ന് മനസ്സിലായി.
പൊക്കിയെടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി ജീവനുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ ഉടനെ തന്നെ നമ്മൾ മാങ്ങോട് ആശുപത്രിയിലെത്തി.
ആദ്യം മാങ്ങോട്.
മാങ്ങോട് തന്നെയാണ്. മാങ്ങോട് ഇനീഷ്യലിയുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത്.
cherpulassery സ്റ്റേഷനിൽ ജോയിൻ ചെയ്ത് ആദ്യ ദിവസം തന്നെ ഒരു ജീവൻ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ASI Shyamkumar. അപകടനില തരണം ചെയ്ത അനുപ്രിയ മാങ്ങോട് കേരള മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.